വിചാരം ചെയ്ത് ചെയ്ത് ബ്രഹ്മമായി ഭവിച്ചു. പ്രസന്നാത്മാ, എപ്പോഴും സന്തോഷം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സന്തുഷ്ടരായി, എപ്പോഴും സന്തോഷം. ന ശോചതി ന കാക്ഷതി, ദുഃഖിക്കുന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. സമസർവേഷു ഭൂതേഷു, സമദൃഷ്ടി എവിടെയും. മദ്ഭക്തിം ലഭത്തെ പരാം. അപ്പോഴാണ് യഥാർത്ഥ ഭക്തി ഒരാൾക്ക് വന്നു ചേരുന്നത്. എവിടെയും ഈശ്വരനെ കാണുന്നതല്ലേ ഭക്തിയുടെ പാരമ്യം? അതോ ഏതെങ്കിലും ഒരു ചെറിയ സ്ഥലത്ത് ഭഗവാനെ അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് അവിടെ മാത്രം ഭഗവാനെ കാണാൻ യത്നിക്കുന്നതാണോ ഭക്തി? നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്തിയാ, ഈ പറയുന്ന ഭക്തിയോടുകൂടി, ഗീതയും മറ്റും നമുക്ക് പറഞ്ഞു തരുന്ന ആ ഭക്തിയോടുകൂടി ഭവാനഭജിക്കുന്നവരുടെ ചിത്തസരോജം, അവരുടെ ഹൃദയപത്മം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച് ഭഗവാനെ മാത്രം ശരണം. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ എന്നല്ലേ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്? നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച് എന്തിനും എപ്പോഴും. ഇവിടെ പല സംഭവങ്ങളും മാറി വരാം. ചിലപ്പോൾ ദുഃഖമെന്ന് തോന്നുന്നത് വരാം, സുഖമെന്ന് തോന്നുന്നത് വരാം. പക്ഷെ അതൊക്കെ വിട്ടിരിക്കുന്നു. എന്താ? അനന്യാശ്ചിന്തയന്തോ മാം, അന്യവസ്തുവില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ആരെന്നെ ചിന്തിക്കുന്നുവോ അവരുടെ യോഗക്ഷേമം ഞാൻ നോക്കും എന്നല്ലേ ഭഗവാൻ ഗീതയിൽ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി. ഈ വാക്കുകളൊക്കെ ഓർമ്മിക്കുക, ഇതൊക്കെ നമുക്ക് നടപ്പാക്കാമെന്നേ. ഉള്ളിൽ ശ്രദ്ധയോടുകൂടി ഒന്ന് സത്യം സ്മരിച്ചാൽ ഇതൊക്കെ നടപ്പാക്കാം. നിർദ്വന്ദ്വരായി, നിസ്പൃഹരായി, വിശേഷിച്ച് ആഗ്രഹമൊന്നുമില്ല. എന്താ? നല്ല സുഖം, എപ്പോഴും നല്ല സുഖം. ഇനിയിപ്പോൾ പുതിയൊരാഗ്രഹം ഉണ്ടാക്കി അത് സാധിച്ചിട്ട് സുഖിക്കണമെന്നില്ല. നിർദ്വന്ദ്വരായി, നിസ്പൃഹരായി, നിരീഹരായി, വിശേഷിച്ച് ആഗ്രഹമൊന്നുമില്ല.
ത്വം മന്ത്രജാപകരായുള്ള രാമരാമ മന്ത്രം കൂടെ കൂടെ ഓർമ്മിക്കുക, അല്ലെങ്കിൽ ശിവമന്ത്രം, എല്ലാം ബ്രഹ്മവാചകം. ബ്രഹ്മവാചകം പറയുന്നതും കേൾക്കുന്നതും ഒക്കെ ബ്രഹ്മം. നിൻ മന്ത്രജാപകരായുള്ള മാനുഷരൻ മനപ്പങ്കജം തേ സുഖവാസമന്ദിരം. അങ്ങനെയുള്ളവരുടെ ആ മനസ്സാകുന്ന താമരയിൽ അല്ലയോ രാമ, സീതയും ഒരുമിച്ചങ്ങ് വസിച്ചരുളുക. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി, ഒന്നിലും അഹങ്കാരമില്ല. ഞാൻ ചെയ്യുന്നുവെന്നോ എന്നെ ബഹുമാനിച്ചുവെന്നോ ബഹുമാനിക്കുന്നില്ലെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാം ഈശ്വരമയം. ഈശാവാസ്യമിദം സർവം. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്ത രാഗദ്വേഷമാനസന്മാരുമായി. നമ്മളെന്നും പറയാറുള്ള രാഗദ്വേഷങ്ങൾ ഉപേക്ഷിക്കുക. ലോഷ്ടാശ്മ കാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. ലോഷ്ടാശ്മ കാഞ്ചനം വെറും ഓട്, കല്ല്, പാറ, സ്വർണം എല്ലാം തുല്യം. എന്താ ഗുണാതീത സ്ഥിതി വർണ്ണിക്കും ഭഗവാൻ ഗീതയിൽ 14-ാം അധ്യായത്തിൽ. ലോഷ്ടാശ്മ കാഞ്ചന തുല്യമതികളായി അവിടെ എടുത്ത് പറയുന്നുണ്ട്. ലോഷ്ടം വെറും മൺകട്ട, അശ്മം കല്ല്, കാഞ്ചനം സ്വർണം ഒക്കെ തുല്യം. ലോഷ്ടാശ്മ കാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. അങ്ങനെയുള്ള ശ്രേഷ്ഠമതികൾ അങ്ങയ്ക്കിരിക്കാൻ, സീതയും ഒരുമിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ച്, എന്ത് കർമ്മമായാലും ശരി ഈശ്വര പൂജ. യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത്കുരുഷ്വ മദർപ്പണം. ശരീരം കൊണ്ടെങ്ങനെ ചലിച്ചോ അതൊക്കെ ഈശ്വര പൂജ. അതുറപ്പ് വന്നാൽ പിന്നെ ഈശ്വരന് വേണ്ടി പ്രത്യേക പൂജയൊന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ശരീരത്തിൻ്റെ ഏത് ചലനവും ജപോ യൽപഃ, അതും ഇതും പറയുന്ന പരദൂഷണം ചെയ്യുന്ന ആ ശബ്ദങ്ങൾ പോലും ചിലപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടി വരാം. വ്യവഹാരത്തിൽ അതൊന്നും കൂടാതെ കഴിഞ്ഞെന്ന് വരില്ല. അതൊക്കെ ഭഗവൻ നാമജപം. യാതൊന്നു കേട്ടതത്തു നാരായണ ശ്രുതികൾ.
നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു. അങ്ങനെ എല്ലാ കർമ്മങ്ങളും നമ്മളൊക്കെ ചൊല്ലാറുണ്ട്. യദ്യത് കർമ്മ കരോമി തത്തദഖിലം ശംഭോ തവാരാധനം. നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു. നിങ്ങളെ ദത്തമായ ഒരു മനസ്സുടും. അത് അപരോക്ഷാനുഭൂതിയിൽ ശ്രീശങ്കരൻ പറയും പോലെ മനസ്സെവിടെ ചെന്ന് പറ്റുന്നോ അവിടെ ബ്രഹ്മത്തെ കാണുക. മനസ്സ് പലയിടത്തും ഇങ്ങനെ ചെന്ന് പറ്റിയെന്ന് വരും, അവിടെയൊക്കെ ബ്രഹ്മത്തെ കാണുക. നിങ്ങളെ ദത്തമായ ഒരു മനസ്സുളും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം. അങ്ങനെ ഇരിക്കുന്നവരുടെ മനസ്സ് അല്ലയോ രാമ, സീതയോടൊപ്പം അങ്ങേക്ക് താമസിക്കാനുള്ള ഉത്തമ സ്ഥലമാണ്. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും, ഇഷ്ടേതരാപ്തിക്കനുതാപവുമില്ല. സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമനസ്തവ വാസായ മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും. ഒരിഷ്ടം ലഭിച്ചു, അതൊന്നും വേണമെന്നോ വേണ്ടെന്നോ ഒന്നുമല്ല ഇവിടെ പറയുന്നത്. നിയമേന ഇഷ്ടം തന്നെ ഒരാൾക്ക് സംഭവിച്ചോളണം എന്നിവിടെ ഒരു ചക്രവർത്തിയുടെ മുമ്പിലും നിയമമില്ല. ഇപ്പോൾ ഇഷ്ടമാണെങ്കിൽ അടുത്ത നിമിഷം അനിഷ്ടം വരാം. ഇപ്പോൾ ലാഭമാണെങ്കിൽ അടുത്ത നിമിഷം നഷ്ടം വരാം. ഇപ്പം മാനമാണെങ്കിൽ അടുത്ത നിമിഷം അപമാനം വരാം. മാനാപമാനയോ തുല്യ തുല്യോ മിത്രാരിപക്ഷയോ. ശത്രുവും മിത്രവും തുല്യം. അതുകൊണ്ട് ഇഷ്ടം വരട്ടെ, സന്തോഷം. അടുത്ത നിമിഷം അനിഷ്ടമാണ് വന്നത്. ഈ ബ്രഹ്മം ഈശ്വര ഇച്ഛയെന്ന് പോലുമല്ല. ശരിക്കും സത്യത്തെ അറിയുന്ന ഒരാൾക്ക് ഈശ്വര ഇച്ഛയല്ല, ഈശ്വരൻ തന്നെ, എല്ലാം ഈശ്വരൻ. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും, ഇഷ്ടേതരാപ്തിക്കനുതാപവുമില്ല. എന്താ കാര്യം? നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തില്ലേ? സർവവും മായേതി നിശ്ചിത്യ വാഴ്ന്നിടൊന്നുമില്ല. പരമാർത്ഥത്തിൽ അന്തിമമായി ഇവിടെ ബ്രഹ്മമല്ലാതെ രണ്ടാമത്തെ ലേശം പോലും ഒരു വസ്തുവില്ല. ഇതാണ് ഉപനിഷത്തിന്റെ പ്രഖ്യാപനം. ഉണ്ടാവാനൊക്കില്ല. പലത് കാണുന്നുണ്ടെങ്കിൽ അത് മരുഭൂമിയിൽ കാനൽ ജലം കാണും പോലെ കാണുന്നു, അല്ലെങ്കിൽ കയറിൽ സർപ്പം കാണുന്നത് പോലെ കാണുന്നു. അതല്ലാതെ അവയ്ക്കൊന്നും പുതുതായി യാതൊരു വസ്തുസത്തയുമില്ല. അവയുമൊക്കെ ബ്രഹ്മം. കാണുന്ന ഭ്രമമെല്ലാം വസ്തു. സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന. ഇതൊക്കെ വെറുതെ വായിച്ച് കളയരുത്. ഇതൊക്കെ പെട്ടെന്ന് ഒരുപക്ഷെ നമുക്ക് നടപ്പാക്കാൻ പറ്റില്ലെന്ന് വരാം. എങ്കിലും ഇത്തരം രാമായണ ഭാഗങ്ങൾ വായിച്ച് ശ്രമിച്ചു നോക്കുക. ഈ തത്വം ഉൾക്കൊണ്ട് ഇതൊക്കെ മായ, ജഗൻ മിഥ്യ, ബ്രഹ്മസത്യം ജഗൻ മിഥ്യ. ജഗത്തില്ലേ ഇല്ല, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഇല്ലാത്ത ജഗത്തിനെ കണ്ടിട്ടാണ് അതിലൊക്കെ കയറി ഇതെനിക്കിഷ്ടം, അത് എനിക്കനിഷ്ടം എന്ന് പറഞ്ഞ് രാപകൽ രാഗദ്വേഷ കലുഷരായി പെടയുകയാണ് ചക്രവർത്തിമാർ പോലും. അതുകൊണ്ട് ഇത് സിമ്പിൾ, വളരെ ലളിതമാണ് ഈ സത്യം. ഇത് വലിയ ആളുകൾക്ക് നടപ്പാക്കാനൊക്കെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ആഗ്രഹിക്കുന്ന ആർക്കും ഇത് ക്രമേണ നടപ്പാക്കാൻ ബുദ്ധിമുട്ടില്ല. സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമനസ്തവവാസായ മന്ദിരം. അങ്ങനെയുള്ളവരുടെ ദിവ്യമായ മനസ്സ് അങ്ങേക്ക് താമസിക്കാൻ പറ്റിയ ഇടം. ഷഡ്ഭാവ ഭേദവികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേ ഉള്ളൂ. ഷഡ്ഭാവ വികാരങ്ങൾ ജഡത്തിന് വന്നു ചേരുന്ന വികാരങ്ങളാണ് 6 വികാരങ്ങൾ. ജായത്തെ അസ്ഥി, വിപരിണമത്തെ, വർദ്ധത്തെ, ക്ഷീയത്തെ, നശ്യത്തെ. ഇത്രയുമാണ് 6 ജഡവികാരങ്ങൾ. ഉണ്ടാകുന്നതായി തോന്നുന്നു, അന്നു മുതൽ നിലനിൽക്കുന്നതായി തോന്നുന്നു, തുടർന്ന് പലതരം പരിണാമങ്ങൾ സംഭവിക്കുന്നു, എന്നിട്ടത് വളരുന്നു, ഒടുവിൽ ക്ഷയിക്കുന്നു, നശിക്കുന്നു. ഇതാണ് 6 ജഡവികാരങ്ങൾ. ഈ ജഡവികാരങ്ങൾ തന്നെ ജഡത്തിൽ നിന്നും കാര്യമായ സുഖം ഒരിക്കലും കിട്ടില്ല എന്ന് തീർച്ചപ്പെടുത്തിക്കൂടെ? നമ്മുടെ ശരീരവും ജഡമാണ്. ആ ജഡത്തിലിരുന്ന് നിരന്തരം നിരന്തരം ഞാനുണ്ട് ഉണ്ട് എന്നനുഭവിക്കുന്ന ബോധമൊരിക്കലും ഈ 6 തരം വികാരങ്ങൾക്ക് വശപ്പെടുന്നില്ല. ജനിക്കുമ്പോഴുള്ള ബോധം തന്നെയാണ് മരിക്കുമ്പോഴും. അതിന് പരിണാമമോ വർധനവോ ക്ഷയമോ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതുകൊണ്ട് ഷഡ്ഭാവ ഭേദവികാരങ്ങളൊക്കെയും ആറുതരം ഭേദവികാരങ്ങളൊക്കെയും ഉൾപ്പൂവിൽ ഓർക്കിലോ ദേഹത്തിനേ ഉള്ളൂ. ദേഹത്തിനെന്ന് പറഞ്ഞാൽ ജഡത്തിന്, ജഡത്തിന് ക്ഷേത്രം. ഈ ദേഹത്തെ തന്നെയാണ് ഗീത 13-ാം അധ്യായത്തിൽ ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രവും ക്ഷേത്രജ്ഞനും, ക്ഷേത്രം ജഡം, ക്ഷേത്രജ്ഞൻ ബോധം. ക്ഷേത്രക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത്തജ്ഞാനം മതം മമ എന്നാണ് അവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അർജുന, ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രജ്ഞൻ്റെയും അറിവ്, അതാണ് എന്നെക്കുറിച്ചുള്ള അറിവ്. എന്താ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അറിവ്? അതാണ് ജഗന്മിഥ്യ. ജഗത്ത് മുഴുവൻ ക്ഷേത്രമാണ്, ജഡമാണ്. ക്ഷേത്രജ്ഞനെക്കുറിച്ചുള്ള അറിവോ ബ്രഹ്മസത്യം. ബ്രഹ്മസത്യം ജഡം മിഥ്യ. ഷഡ്ഭാവഭേദവികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേ ഉള്ളൂ. ക്ഷുതൃഡ്ഭയ സുഖദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിലാത്മാവിനില്ലേതും. ദേഹം എന്ന് നാം വിചാരിച്ച് കഴിഞ്ഞുകൂടുന്നിടത്തോളം നമുക്ക് ദാഹം, വിശപ്പ്, ഭയം ഇതൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. എങ്കിലും ഈ കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. ഇപ്പം ദേഹമാണ്, അത് വാർദ്ധക്യം വന്നു, അപ്പോൾ മരിക്കാൻ പോകുന്നു. അപ്പോഴും ആ ദേഹത്തെ ചൊല്ലി ഒട്ടേറെ ഭയം, ഏത് നിമിഷവും നഷ്ടമാകാം. അങ്ങനെയുള്ള ദേഹത്തെ ചൊല്ലി ഉള്ളിൽ ഭയം തോന്നിയാൽ പോലും ഓർമ്മിക്കുക, ദേഹമുള്ളതുകൊണ്ടാണ് ഈ ഭയം. ആത്മാവിന് ഈ ഭയത്തിൻ്റെ ഒരു പ്രശ്നവുമില്ല. അത് ജനിച്ചതല്ല, ഷഡ്ഭാവങ്ങൾ ആത്മാവിനില്ല. പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? ക്ഷുതൃഡ്ഭയ സുഖദുഃഖാദി സർവവും, ക്ഷുത്ത് വിശപ്പ്, തൃട്ട് ദാഹം, ഭയം, സുഖം ദുഃഖം ഇവയൊക്കെയും ക്ഷുതൃഡ്ഭയ സുഖദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിൽ ആത്മാവിനില്ലേതും. ആത്മാവ് നിത്യാനന്ദസ്വരൂപം. നമ്മുടെ ഉള്ളിൽ അത് തെളിഞ്ഞാൽ ശരീരത്തിന് വന്നു ചേരുന്ന രോഗമൊന്നും തീർച്ചയായും നമ്മെ ദുഃഖിപ്പിക്കുകയില്ല. രമണ മഹർഷിയെ പോലെയുള്ള ആളുകൾക്ക് ക്യാൻസർ വന്നിട്ട് അദ്ദേഹം ക്യാൻസർ ഓപ്പറേറ്റ് ചെയ്യണോ? ചെയ്തോളൂ, ഇഷ്ടം പോലെ ചെയ്തോളൂ, എനിക്ക് ക്യാൻസറൊന്നുമില്ല.
ശ്രീരാമകൃഷ്ണദേവനോട് തൊണ്ടയിൽ ക്യാൻസർ, ആകെ ശരീരം വിട്ടുപോകുമെന്ന സ്ഥിതിയായി. അപ്പോൾ നരേന്ദ്രനും മറ്റു പല ശിഷ്യന്മാരും കൂടെ പോയി അപേക്ഷിച്ചു, കുറച്ചു നാളൂടെ അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടാവണം, അമ്മയോടൊന്ന് ചോദിക്കണം, അത് അനുവദിക്കുമോ എന്ന്. ശ്രീരാമകൃഷ്ണൻ അമ്മയോട് ചോദിച്ചു എന്നാണ്. ഒന്ന് കുറച്ചു നേരം മൗനം അവലംബിച്ചിരുന്നിട്ട് തിരിച്ചു വന്ന് അവരോട് പറഞ്ഞു, വിഡ്ഢികളെ, നിങ്ങളെന്നെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. അരോഗദൃഢങ്ങളായ കോടിക്കണക്കിന് ശരീരങ്ങൾ എനിക്ക് താമസിക്കാൻ ഈ ഭൂമണ്ഡലത്തിലുള്ളപ്പോൾ ഈ ചീഞ്ഞളിയുന്ന ശരീരത്തിൽ, ജഡത്തിൽ ഞാൻ ഇനിയും ജീവിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതാണോ എന്നോടുള്ള സ്നേഹം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ക്ഷുത്രിഭയ സുഖദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിലാത്മാവിനില്ലേതും. ഈ കാര്യം ധരിക്കുകയെങ്കിലും ചെയ്താൽ നമ്മളിങ്ങനെ കിടന്ന് ശരീരത്തിനൊരു വേദന വന്നു, ഒരു രോഗം വന്നു, നിലവിളിച്ച് കരയുകയും പടയുകയും ഒന്നും ചെയ്യില്ല. തീർച്ചയാണ് രോഗമുണ്ട്, കുറച്ച് വേദനയൊക്കെ ഉണ്ട്, സാരമില്ല, ശരീരത്തിനാണത്. ശ്രീനാരായണ ഗുരുദേവനോട് ആരോ ചോദിച്ചു, അങ്ങയ്ക്കെന്താ ഇത്ര വേദന? അദ്ദേഹം മറുപടി പറഞ്ഞത്, എനിക്കല്ല, ശരീരമല്ലേ. ശരീരം എന്ന് വെച്ചാൽ ജീർണിക്കുന്നത് എന്നാണ് ആ ശബ്ദത്തിന് തന്നെ അർത്ഥം. ജീർണിക്കുന്ന വസ്തു, അതിനിങ്ങനെയൊക്കെ പലതും സംഭവിക്കും. ആര് വിചാരിച്ചാലും അത് മാറ്റാനും നോക്കില്ല. ഒക്കെ നമ്മുടെ ക്യാൻസർ സെൻ്ററിലൊക്കെ പോയി നോക്കുക, ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരു കയ്യും കണക്കുമില്ല. അതൊന്നും അനുഭവിക്കേണ്ടെന്നോ ഒന്നുമല്ല പറയുന്നത്. കഴിയുന്നതും അവരെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുക.